ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കി നോക്കിയത്. അതിന് വേണ്ടി ഒരു അഞ്ഞൂറ് ഗ്രാം ഫിഷ് വാങ്ങി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പിന് ഒന്നര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഫിഷിലേക്ക് നമുക്ക് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അതേപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അര ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി, കുറച്ച് നാരങ്ങാനീര് ചേർത്തിട്ട് ഫിഷിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ മാറ്റി വെച്ച ഫിഷാണ് ഇവ നമ്മൾ ഓരോന്നായി എടുത്തിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് വറുത്തിട്ട് കോരി മാറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ, ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്, അതിനകത്തേക്ക് നമുക്ക് ഉള്ളി വറുത്ത് കോരി മാറ്റി വെക്കാം. നല്ല ഗോൾഡൻ കളറാവുന്നവരെ വേണം വറുക്കാൻ. അതിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും ചേർക്കണം. എന്നാലേ ഉള്ളി നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ലാസ്റ്റ് ബിരിയാണീൻ്റെ മുകളിൽ അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് അത് കൂടി മാറ്റി മാറ്റി വെക്കാം. ഇനി ഈ വെളിച്ചെണ്ണ നമുക്ക് പിന്നെ ബിരിയാണീൻ്റെ പിന്നെ ബിരിയാണി ചോറുണ്ടാക്കുന്നതിലേക്ക് ഉപയോഗിക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിനകത്തേക്ക് രണ്ട് മൂന്ന് പട്ട, രണ്ട് ഏലക്കായ, ഒരു നാലഞ്ച് ഗ്രാമ്പു ഒക്കെ ചേർക്കാം. എന്നിട്ട് പിന്നെ നേരത്തെ എടുത്ത അരീൻ്റെ ആ പാത്രത്തിൻ്റെ ഇരട്ടി വെള്ളം, എത്ര കപ്പ്, ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം ഇതിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി തിളയ്ക്കാൻ വെക്കാം. തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകിയെടുത്തിട്ടുള്ള, കഴുകി അരമണിക്കൂർ സോക്ക് ചെയ്തിട്ടുള്ള അരിയാണ് അത് ചേർത്ത് കൊടുക്കാം. അരി നമ്മൾ കഴുകിയ ശേഷം അരമണിക്കൂർ നന്നായിട്ട് പൊതിരാൻ വെക്കണം. പൊത പൊതിർന്നതിന് ശേഷം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ പോകുന്നവരെ ഒന്ന് അത് സമയം നോക്കി നമ്മളിപ്പോൾ അരി വേവിക്കാനുള്ള ആ ഒരു ടൈമിൽ ചെയ്താൽ മതി. ഒരു അരമണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ അത് എടുത്ത് ഇതാക്കുക. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നാരങ്ങാനീരും അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയ ശേഷം നമുക്ക് അതൊരു പത്ത് മിനിറ്റ് ഒരു ചെറിയ തീയിൽ, ചെറിയ തീയല്ല, കുറച്ചും കൂടെ ഒരു മീഡിയം തീയിൽ ഒന്ന് പത്ത് മിനിറ്റ് വേവാൻ വേണ്ടി നോക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്ക് ഒന്ന് ഇളക്കി നന്നായി ഇളക്കിയിട്ട് ഇത് ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒരു തീ ഓഫ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് വേവിക്കണം. ആ തീ ഓഫ് ചെയ്ത ശേഷം ആ ഒരു ചെറിയ ചൂടിൽ, അതായത് ഇപ്പോൾ ആ അടുപ്പൊന്നും മാറ്റേണ്ട കാര്യമില്ല, അടുപ്പ് തന്നെ അങ്ങനെ തന്നെ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ കിടക്കട്ടെ. മറ്റേ ബിരിയാണീൻ്റെ മസാല നമ്മൾ തയ്യാറാക്കുന്നതിന് ആ സമയം വരെ അതങ്ങനെ തന്നെ നിന്നോട്ടെ. അപ്പോൾ ചോറ് നമുക്ക് പാകത്തിന് റെഡിയായി കിട്ടും. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഒരു നേരത്തെ മീൻ വറുത്ത് വെളിച്ചെണ്ണ ഉണ്ട്, അത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വെളിച്ചെണ്ണ അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് അതിനകത്തേക്ക് രണ്ടുള്ളി കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കണം, പിന്നെ ഉള്ളി പെട്ടെന്ന് പിന്നെ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്കൊരു പച്ചമുളക്, നാല് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. മൂന്നും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്തും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് മല്ലിച്ചപ്പ്, പുതിനയില ഇത് രണ്ടും ചേർക്കണം. അത് കട്ട് ചെയ്തത് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ മസാല, ബിരിയാണീൻ്റെ മസാലയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതിലൊരു ഒരു ടേ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി അതിലേക്ക് മീൻ കഷ്ണങ്ങൾ നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച, ഞാൻ ശരിക്കും മീൻ നന്നായി വറുത്തിട്ടുണ്ട്. എന്നാൽ ചില ചില ആളുകളൊക്കെ കണ്ടിട്ട് ബിരിയാണി വെക്കുമ്പോൾ ഒരു മുക്കാൽ വേവ് വരെയാണ് വറുക്കാറുള്ളത്. ഇത് ഞാൻ കുറച്ച് നന്നായി വറുത്തിട്ടുണ്ട്. ഈ മസാലയൊക്കെ ഇതിൻ്റെ മുകളിലൊന്ന് റെഡാക്കി കൊടുക്കുക. സൈഡിൽ നിന്നൊക്കെ എടുത്തിട്ട് മുകളിലേക്കൊന്ന് റെഡിയാക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കുക. അത് റെഡി ആയതിന് ശേഷം ചോറ് ഇപ്പം പാകമായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി കുറച്ച് വേവൊക്കെ ഉള്ളെങ്കിൽ ഇതിൻ്റെ അകത്ത് കിടന്നൊരു നാലഞ്ച് മിനിറ്റ് ഇതിനകത്ത് കിടന്നിട്ട് അങ്ങ് വേവും. അപ്പോൾ അതാ ചോറിട്ട് കൊടുക്കാം. ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ചോറ് ചേർത്തതിന് ശേഷം ചോറ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കട്ടായി പോവും. നന്നായിട്ടിങ്ങനെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഫുള്ള് പരത്തിയതിന് ശേഷം മീൻ ഞാൻ എടുത്തിട്ടുള്ളത് നെയ്മീൻ, അയക്കോറ മീൻ അങ്ങനെയൊന്നല്ല, വേറെ എന്തോ ഒരു വാമീനോ അങ്ങനെ എന്തോ ആണ് മീൻകാരൻ പറഞ്ഞത്. എനിക്ക് അത്ര പരിചയമില്ലാത്തൊരു മീനാണ്, ഞാൻ കഴിച്ചിട്ടില്ല അതിന് മുമ്പേ. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇത് മൂടി വെക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് മൂടി വെക്കാം. ഉള്ളി നേരത്തെ നമ്മൾ വറുത്ത് കോരി വെച്ച ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിയില്ലേ, അതും കൂടെ ചേർത്തതിന് ശേഷം മൂടിയാൽ മതി. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിനകത്ത് വറുത്ത് കോരിയതുണ്ടായിരുന്നെങ്കിൽ അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റാതെ ഫിഷിൻ്റെ മുകളിൽ തട്ടാത്ത വിധം വേണം, പതിയെ വേണം മാറ്റി പാത്രത്തിലേക്ക് ആക്കാൻ. ഇപ്പം ഈസി ആയിട്ടുള്ളൊരു ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.